പാർട്ടിയിലൊരു അപകടം ഉണ്ടായി, 4 വണ്ടി ഒന്നിച്ചടിച്ചു.
ഈ നാല് വണ്ടി എങ്ങനെ ഒന്നിച്ചടിക്കുക?
ആ, ഒരു കാറ്, പിക്കപ്പ്, പിന്നെ പാർക്ക് ചെയ്തൊരു ജീപ്പിനോണ്ടായിട്ട് ഇതടിച്ചു. അതുകൊണ്ട് വേറൊരു വണ്ടി കടിച്ചു.
അത് ശരി.
വല്ല പറ്റിയടാ എനിക്ക്.
ഇല്ല, ചെറിയ പരിക്കേ പറ്റിയിട്ടുള്ളൂ.
ആ, ഇതിനിടെയല്ലേ വാണിയക്കുന്നിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ ഒരു ലോറി ഇടിച്ച് പോസ്റ്റ് വരെ വളഞ്ഞു പോയില്ലേ?
ഞാനാ അത് ഒരു പിക്കപ്പായിരുന്നു.
അല്ലെങ്കിൽ തന്നെ ഇപ്പം ഈ TV എല്ലാം തുറന്നു കഴിഞ്ഞാൽ സ്ഥിരം ഇതല്ലേ ഉള്ളൂ, അപകട മരണം മാത്രമല്ലേ ഉള്ളൂ. ഈ റിബൺ ന്യൂസായിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണോ?
അതന്നെ മരിക്കുന്ന ചെറുപ്പക്കാരല്ലേ പോനേട്ടാ.
ഓ, ബാക്കിയെല്ലാം കഴിഞ്ഞോ? ഇപ്പൊ ഇന്ന് അപകട പുരാണ.
വേണോ ഇരിക്കടാ.
ഇരിക്ക് ഇരിക്ക്.
നേരത്തെ തീരല്ലേ?
നേരത്തെ ഇപ്പൊ റോഡ് എത്ര ക്ലിയർ ആയില്ലേ, നല്ല മിനുസല്ലേ, എമ്മാതിരി സ്പീഡിലാ പോകുന്ന റോഡ് വണ്ടിക്കാർ.
എടാ, അപ്പം ഈ റോഡ് നന്നായാലും കുഴപ്പമായ
അതന്നെ ഇപ്പൊ പറയുന്നത്. ഈ ആക്സിഡന്റിൽ, ബൈക്ക് ആക്സിഡന്റിൽ ഒരാൾ മരിച്ചു എന്ന് പറയുന്നു, പിന്നെ ബസ് തലയിൽ കയറി മരിച്ചു എന്ന് പറയുന്നു. എപ്പോൾ നോക്കിയാലും ആക്സിഡന്റ് കഥയെ കേൾക്കാനല്ലോ.
അല്ലേ വേണു, അത് ശരിയല്ലേ? ഒരു കുടുംബത്തിന്റെ അത്താണിയാ പോയത്. ഒരു ചെറുപ്പക്കാരൻ പണിക്ക് പോയിട്ട് ഒരു കുടുംബത്തെ പോറ്റുന്ന അവനാണ് പോയത്.
അതൊരു കുടുംബത്തിന്റെ അത്തന്നെ.
അതെ, ഓരോ കുടുംബത്തിന്റെയും കണ്ണീരല്ലേ കാണുന്നത് നമ്മള്.
അയ്യോ, അതന്നെ സ്ഥിരമായിട്ട്.
അങ്ങനെയല്ല അത്. പിന്നെ ഈ പാലും റോഡും എല്ലാം നന്നാവണേ, എല്ലാം നന്നാവണം.
അതെ,
അപ്പം ഇത് പറയുമ്പോൾ ഒരു 1-1.5 മാസം മുമ്പ് ചെറുപുഴയ്ക്ക് ഒരു അപകടം നടന്ന ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോന്നാ?
ഗോവിന്ദേട്ടാ, 1-1.5 മാസം കൊണ്ടാകുന്നല്ല.
ആ,
ഈ ചെറുപുഴയിലും ബൈക്ക് ആക്സിഡന്റും മറ്റുള്ള ആക്സിഡന്റ്, സ്കൂട്ടർ ആക്സിഡന്റ്, എത്രയോ ആക്സിഡന്റ് സ്ഥിരമായിട്ട് ആക്സിഡന്റ് നമ്മൾ കേൾക്കുന്നത്.
അത് ശരിയല്ലേ, ശരിയല്ലേ.
അതെ, ഇന്നിപ്പം റോഡ് നന്നായിക്കൊണ്ട് മാത്രമല്ല, ഡ്രൈവിങ്ങിൽ വളരെ അശ്രദ്ധയാണ്.
അതെ അതെ,
കാരണം ബൈക്കൊക്കെ പോകുന്ന കണ്ടാൽ മൊബൈലും തുറന്ന് പിടിച്ചിട്ടാണ് ചില ചെറുപ്പക്കാർ പോകുന്ന പോക്ക്.
അതാ പിന്നെ ചെവിയിൽ മറ്റതുണ്ടാവും, ചെവിയിൽ മറ്റതുണ്ടാവും.
ഒന്നുകിൽ ഹെൽമെറ്റിൻ്റെ അകത്ത് കയറ്റും. ആ ഒരു ശ്രദ്ധയില്ല. പിന്നെ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു പോക്കാണ് ടൗണിൽ. ആ നമ്മൾ തന്നെ പേടിച്ചു പോകും. കാരണം ഇവർ മരിക്കാനായിട്ട് പോകുന്നതാണ് അവർ പോക്ക്.
എനിക്കായിട്ട് പോന്ന ഒരു ശ്രദ്ധയിൽ പിള്ളമാർ.
അത് ലക്ഷ്മണ, അത് തന്നെ, അത് തന്നെ.
ആ ഒരു ശ്രദ്ധയില്ല,
വണ്ടി ഓടിക്കുന്നവർക്ക് ഈ റോഡ് മര്യാദ അറിയില്ല, അതാ സത്യം.
അറിയില്ല.
പിന്നെ നീ പറഞ്ഞ മാതിരി ഈ വണ്ടി, ഈ മോട്ടോർ ബൈക്കൊക്കെ ചില പിള്ളേർ ഓടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയായി പോകും.
അതാ പ്രായത്തിന്റെ ഇത്.
അതെ,
എന്ത്
അതായത്
പ്രായത്തിന്.
എന്ത് പ്രായം! ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവൻ ആടെ വെക്കും. ഭഗവാനെ ഞാൻ ഇവിടെ തിരിച്ചു വന്ന് എനിക്ക് തന്നാ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു 4 കണ്ണിന് പകരം 8 കണ്ണുണ്ടായാൽ പോലും, 4 സൈഡിൽ കണ്ണുണ്ടായാൽ പോലും നമുക്ക് റോഡിലെ കൂടെ കടന്നു പോകാൻ പറ്റില്ല.
അതെ അതെ അതെ
നല്ല ശ്രദ്ധ വേണം, നല്ല
ആ രീതിയിലുള്ള അവസ്ഥയാണ് വണ്ടി ഓടിക്കുന്നത്.
ഇതെല്ലാം ശരിയാണ്.
നല്ല ശ്രദ്ധ വേണം.
നമുക്കിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലെത്തുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് റോഡ് സൈഡിൽ നടക്കാൻ ധൈര്യം നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്.
അതെ. റോഡ് ശരിക്കും അവർക്ക് തീർന്നു കൊടുത്ത പോലെ അവരെ പോക്ക് കണ്ടാല്.
ആ തീരെ കൊടുത്ത മാതിരി, തീരെ കൊടുത്ത മാതിരി.
എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ല, റോഡ് കുണ്ടും കുഴി അടക്കാൻ പാടില്ല എന്നല്ല എൻ്റെ അഭിപ്രായം.
എൻ്റെ അമ്മ, അതൊരു വല്ലാത്ത പരിപാടിയായി പോയി.
അത് വല്ലാത്തൊരു അഭിപ്രായം പോയി അല്ലേ?
ഗട്ടറിൽ വീണ്ടും.
അത് ശരിയാ.
നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്ന്, ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ചെക്ക് ഡാമിൻ്റെ അടുത്തേക്ക് വരുന്ന ആ റോഡിൻ്റെ അവസ്ഥ എന്താണ്? പഞ്ചായത്ത് റോഡല്ലേ ഇത്?
അതെ, എന്നാ നടന്നു പോകാൻ വരാൻ വരെ പറ്റില്ലല്ലോ.
അതന്നെ അതന്നെ പറ്റും.
അല്ല, ഈ പഞ്ചായത്ത് റോഡിന്റെ കാര്യം പറയുമ്പോൾ അതിലൂടെ ആദ്യം ശരിയാക്കേണ്ടത് ആ ബസ് സ്റ്റാൻഡ് ഇങ്ങോട്ട് വരുന്ന റോഡല്ലേ ഇതാ.
അതെ.
എപ്പോൾ
പക്ഷേ അതിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ റോഡ് മുഴുവൻ കുണ്ടും കുഴിയാണ്. ഈ കുണ്ടും കുഴിയിൽ നിറച്ചും വെള്ളം. മഴയത്ത് പോകുന്ന ടൂ വീലറുകാരെല്ലാം അപകടത്തിൽപ്പെടും, അത് സാധാരണയാണ്.
അതെ,
അപ്പം പ്രധാനപ്പെട്ട മെയിൻ റോഡെല്ലാം നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങോട്ട് വരുന്ന പോക്കറ്റ് റോഡുകളും പാലത്തിൻ്റെ ഇങ്ങോട്ട് റോഡെല്ലാം അപകടത്തിലാണ്.
ഈ പഞ്ചായത്ത് റോഡ് വേറെ കാര്യമുണ്ട്. ഈ റോഡ് നന്നാക്കിയ പാട് എന്ത് ചെയ്യുന്നറിയോ? ഈ കുടിവെള്ള പദ്ധതി, ജപ്പാൻ കുടിവെള്ളം നമ്മുടെ ഇപ്പൊ കീറി റോഡിന്റെ മുക്കാൽ ഭാഗം കീറി അങ്ങ് വെച്ചിട്ടുണ്ട്.
ആ മാന്തം ആ ഇത് നന്നാക്കാൻ നിൽക്കും,
അല്ലപ്പ ഈ പഞ്ചായത്തിന്റെ റോഡിന്റെ കരാറുകാരുണ്ടല്ലോ, അതിനെക്കാട്ടും പിറ്റന്മാരാണ് അവർ.
എല്ലാം പോയി. ഇത്
ഇതിനിടയ്ക്ക് മറ്റേ ആ മലക്കാറ്റ റോഡ് ആക്കിയിട്ട് അത് രണ്ടാമത് കുത്തിപ്പൊളിച്ച് നാട്ടുകാർ പറഞ്ഞ് കുത്തിപ്പൊളിച്ചിട്ട് വീണ്ടും ടാർ ചെയ്ത് കൊടുത്തു.
റോഡ് ടാർ ചെയ്യാൻ നിൽക്കും മാന്താൻ അല്ലേ?
അതാ സ്ഥിതി.
അല്ല ഞാൻ പറയുന്നേ, ആ പിന്നെ ആ പഞ്ചായത്ത് റോഡിൽ, അതായത് ചെക്ക് ഡാമിൻ്റെ അപ്പുറമുള്ള റോഡിൽ കുറച്ച് കോറ വേസ്റ്റ് അങ്ങനെ കൊണ്ടിട്ട് നിറച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒതുങ്ങി നിൽക്കൂലേ?
അത് ശരിയാണ്. കുറച്ച് അല്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേ പ്രശ്നം.
വെള്ളം കെട്ടി കിടന്നിട്ട് മനുഷ്യർക്ക് ഇപ്പോൾ കടന്നു പോകാൻ പറ്റുമോ?
എൻ്റെ കുഞ്ഞിരാമട്ട, ഇതിനെല്ലാം ആയിരിക്കും സമയം. അവർക്ക് വേറെ എന്തെല്ലാം പണിയുണ്ട്.
ഇതാരോട് പറയാൻ? ആ കോയിനാട്ടാ, ഇപ്പൊ രണ്ട് പാർക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ
അതില് മുങ്ങി കുളിക്കാൻ വേണ്ടി കുളം വേണ്ടേ?
അവിടെ കുളം
അത് ശരിയാ. അത്
അതായിരിക്കും അത്.
അല്ല, പാർക്ക് ഉണ്ടാക്കുമ്പോൾ റോഡ് നന്നാക്കട്ടെ,
കുളത്തിനോട്ടിരുന്നേ റോഡ് നന്നാക്കണം
അല്ല കുഞ്ഞിരാമട്ടെ, ഈ പിന്നെ പാർക്കുണ്ടാകുമ്പോൾ കുളം വേണമല്ലോ, അത് കുളിക്കണ്ടേ?
വേണം
അതന്നെ,
പിന്നെ അതിനകത്തൊരു തെങ്ങുണ്ട്, അത് കണ്ടില്ലേ?
കുളിക്കണം. ഞാനൊക്കെ ചെറുപുഴ പോയിട്ട് വരുമ്പോൾ ആ മറ്റേ എന്താണ് പാർക്കിൻ്റെ ഇടയിലെ കൂടി ആ ആൾക്കാർ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കടന്നിട്ടാണ് വരുന്നത്
കടന്നു വരുന്നത്.
അല്ലെങ്കിൽ രക്ഷയില്ല.
സംഭവം.
പിന്നെ ഞാൻ പറഞ്ഞേ, ഇപ്പൊ നമ്മൾ ആ ചെക്ക് ഡാമിൽ നിന്ന് ഇങ്ങോട്ടൊരു 500 മീറ്റർ റോഡില്ലൂ, അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല പഞ്ചായത്ത് വന്നാൽ.
ആ ഇടയ്ക്ക്
പിന്നെ നമ്മളെങ്ങനെ ഇത് ഈ അപകടം,
എൻ്റെ വേണു, അതിനൊരു മനസ്സ് വേണ്ടേ?
അതെ സംഗതി അപകടം കുറയണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം,
പഞ്ചായത്തിന്റെ മനസ്സ് വേണ്ടേ?
ഇതൊക്കെ ചെയ്യണം.
എന്നാൽ മാത്രമേ കാര്യം കിട്ടൂ.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താ പ്രശ്നം? റോഡ് നന്നാവണം, എല്ലാ റോഡും നന്നാവണം, അതല്ലേ കാര്യം.
അതെ, എല്ലാ റോഡും നന്നാവണം,
അത് ശരിയാണ്. പക്ഷെ എന്തെങ്കിലും പ്രശ്നം പറയാം, എല്ലാ അപകടവും കഴിഞ്ഞിട്ട് എല്ലാവരും ശ്രദ്ധിക്കൂല.
അത്രേ ഉള്ളൂ.
അപകടമാകുന്നവരാരും ശ്രദ്ധിക്കൂല, അതാണ് പ്രശ്നം.
അതെ അതെ.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.